അപ്പോൾ സഖാക്കളെ, വിഷമം തോന്നരുത്, കുറച്ച് സത്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. കേരളത്തിലെ ജനങ്ങൾക്ക് ചിലപ്പോൾ വിവരം വെച്ചാലോ, ഒരു എളിയ ശ്രമം അത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഒരൊറ്റ കാര്യം പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. പറയാൻ മടിയുണ്ട്, എന്നാലും ഇതിന് സ്യൂട്ടാവുന്നത് ഇത് തന്നെയാണ്. അതായത് തൂറാത്തവൻ തൂറിയാൽ തീട്ടം കൊണ്ട് ആറാട്ട് എന്ന് കേട്ടിട്ടുണ്ടോ? അതാണ് navakerala sadas. ഒപ്പം യോഗിയുടെ ഒരു നൈസ് പണി കൂടിയായാലോ. നമസ്കാരം. അപ്പോൾ ലോകത്തിൽ തന്നെ ആദ്യം മന്ത്രിസഭ ജനങ്ങളിലേക്ക്. എന്നിട്ട് മന്ത്രിമാര് കാറിൽ പോയാൽ വെറും രണ്ട് ലക്ഷം രൂപ ഡീസൽ കാശ് മാത്രം ചെലവ് വരുന്ന സ്ഥാനത്ത് മന്ത്രിമാരുടെ കാറുകളും അനുഗമിക്കും, ഒപ്പം ഒരു ഒന്നര കോടിയുടെ ബസ്സും. ശീതീകരിച്ച വേദി, പൗരപ്രമുഖരോടൊപ്പം പ്രഭാത ഭക്ഷണം, പരാതി സ്വീകരിക്കാൻ പ്രത്യേക കൗണ്ടറുകൾ, വേദിക്ക് മുന്നിൽ പ്രത്യേക ബാരിക്കേഡുകൾ തയ്യാറാക്കി കറുപ്പൊടുക്കാതെ ജനങ്ങൾ അകലം പാലിച്ച് നിൽക്കണം. രാജാവിനെ പോലെ മുഖ്യമന്ത്രി എഴുന്നള്ളും, ഒപ്പം വിദൂഷകന്മാരെ പോലെ മന്ത്രിപ്പട അനുഗമിക്കും. എന്നിട്ട് റേഡിയോ പോലെ കുറെ തള്ളുകളും പ്രതിപക്ഷത്തിനെതിരെ കുറെ പള്ളുപറച്ചിലും, ഒപ്പം കേന്ദ്രം തരുന്നില്ല കേന്ദ്രം തരുന്നില്ല എന്ന് കരച്ചിലും. ഇതല്ലാതെ വേറെന്താണ് നവകേരള സദസ്സിൽ നടക്കുന്നത്? ഏഴര വർഷം തുടർച്ചയായിട്ട് ഭരിച്ചവർക്കാണ് ഇത്രയും പരാതികൾ കിട്ടുന്നത് എന്നുള്ള വിമർശനം അവിടെ ബാക്കിയാവുന്നുണ്ട്. അതവിടെ ഇരിക്കട്ടെ. മാത്രമല്ല, ഇനി ആരെങ്കിലും പ്രതിഷേധിക്കാൻ പോയാലോ പോലീസ് നോക്കൂത്തിയായിട്ട് നിൽക്കും. എന്നിട്ട് സഖാക്കളുടെ രക്ഷാപ്രവർത്തനം. പിന്നെ ഒരു കാര്യം മാത്രം കൃത്യമായിട്ട് നടക്കും, സ്പോൺസർഷിപ്പ് എന്ന വ്യാജേന പണപ്പിരിവ്. എന്നിട്ട് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പോസ്റ്റർ പ്രിന്റിങ്ങിനും ഫ്ലക്സ് പ്രിന്റിങ്ങിനും ഉള്ള പണമടക്കം ചേർത്ത് പ്രസ്സുകൾക്ക് കൊടുക്കും. അല്ലാതെ ഒരു പിണ്ണാക്കും അവിടെ നടക്കണില്ല. ഇതൊക്കെ ജനം അംഗീകരിച്ചു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഭയന്ന് മൗനം പാലിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അല്ല, പറഞ്ഞിട്ട് കാര്യവുമില്ല. സാക്ഷര പ്രബുദ്ധ കേരളമാണല്ലോ ഇത്. എന്നിട്ട് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയും ഇത് കേരളമാണ്, ഇത് കേരളമാണ് എന്ന്. കഷ്ടം. ഇനി കുറെ പേര് ഇതിനെ ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടിയുമായിട്ട് താരതമ്യം ചെയ്യാൻ ശ്രമിച്ചു. ഉടനെ വന്നു ക്യാപ്സൂള്. അത് ഒരു വില്ലേജ് ഓഫീസർ ചെയ്യേണ്ട പണി മുഖ്യമന്ത്രി ചെയ്തു, അത്രേ ഉള്ളൂ. പക്ഷേ ഇതല്ല, ഒരു കണക്കിന് ശരിയാണ്. അതല്ല, അത് ജനങ്ങൾക്കും മനസ്സിലായി തുടങ്ങി. അല്പം വൈകിയാണെങ്കിലും. അതാണല്ലോ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനാണെന്നും പറഞ്ഞ് ആരംഭിച്ച navakerala sadas പകുതിയായപ്പോഴേക്കും ഉള്ള പ്രതിച്ഛായ കൂടി നഷ്ടപ്പെടുത്തിയ അവസ്ഥയിലേക്ക് എത്തിയത്. ഇനി നവകേരള സദസ്സിനെ കുറിച്ച് ഒരൊറ്റ ചോദ്യം കൂടി ചോദിച്ചിട്ട് നമുക്ക് yogi adityanath കൊടുത്ത പണിയിലേക്ക് കടക്കാം. ഈ നവകേരള സദസ്സിൽ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് പരാതികൾ പ്രത്യേക പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യും. ചിലത് പതിനഞ്ച് ദിവസങ്ങൾ കൊണ്ട് പരിഹരിക്കും, ചിലത് മുപ്പത് ദിവസങ്ങൾ കൊണ്ട് പരിഹരിക്കും, ചിലത് നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ കൊണ്ട് പരിഹരിക്കും. ഇപ്പോ ഈ സദസ്സ് തുടങ്ങിയിട്ട് ഇരുപത്തെട്ട് ദിവസങ്ങൾ കഴിഞ്ഞു.
മുഖ്യൻ ഈ ഭക്ഷണം കഴിക്കാനും തള്ളിമറിക്കാനും കുറ്റം പറയാനും മാത്രം വായ തുറക്കുന്നത് അവസാനിപ്പിച്ചിട്ട് ഇനി വരുന്ന നവകേരള സദസ്സുകളിലെങ്കിലും പരിഹരിച്ചതോ പരിഹാരം പാതി വഴിക്കെത്തിയതോ ആയ കേസുകൾ പറഞ്ഞിട്ട് ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കാൻ തയ്യാറാണോ? ആ തിരുവ ഒന്ന് തുറക്കാൻ ധൈര്യമുണ്ടോ? ഇത് വെല്ലുവിളിയായിട്ട് തന്നെ കൂട്ടിക്കോന്നേ. കാരണം ജനങ്ങളുടെ പണം കൂടിയാണല്ലോ രാഷ്ട്രീയ പ്രചാരണത്തിന് വേണ്ടി നിങ്ങൾ തിന്ന് മുടിച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇതെങ്കിലും ചെയ്യണ്ടേ? ഇനി അങ്ങ് യു പിയിൽ, അതായത് കൊടും ക്രൂരനായ വർഗീയവാദിയായ yogi adityanath എന്ന മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനത്തിൽ വളരെ ലളിതമായ രീതിയിൽ ഇത് കുറേ നാളുകളായിട്ട് നടക്കുന്നുണ്ട്. എങ്ങനെയാണെന്നല്ലേ? അതിൻ്റെ പേരാണ് janata darshan. അദ്ദേഹം അവിടെ ചെയ്യുന്നത് ആദ്യം ഉദ്യോഗസ്ഥരെ നന്നായിട്ട് നിയന്ത്രിക്കും. അതാണ് ഭരണം. അതായത് പരാതികൾ കൃത്യമായി ഉദ്യോഗസ്ഥർ സ്വീകരിക്കണം, പൊതുജനങ്ങളോട് മാന്യമായി പെരുമാറണം, മാത്രമല്ല കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ച് അവ പരിഹരിക്കുകയും വേണം. എന്നിട്ടും തീരാത്ത പരാതികൾ പരിവാരങ്ങളൊന്നുമില്ലാതെ അത്യാവശ്യം വേണ്ട അംഗരക്ഷകരെ മാത്രം ഉപയോഗിച്ച് ബാൻഡ് മേളവും വലിയ പന്തലും മറ്റാർഭാടങ്ങളും ഒന്നുമില്ലാതെ യോഗി നേരിട്ട് ജനങ്ങളിൽ നിന്ന് സ്വീകരിക്കും. അതും കസേരയിട്ട് ജനങ്ങളെ അവിടെ ഇരുത്തി യോഗി അവരുടെ അടുത്തേക്ക് ചെല്ലും. പരാതിക്ക് പുറമെ ജനങ്ങൾക്ക് ഓരോരുത്തർക്കും പറയാനുള്ളത് ശ്രദ്ധയോടെ കേൾക്കും. എന്നിട്ട് സ്പോട്ടിൽ പരിഹാരമാണ്, അല്ലാതെ അവധി പറച്ചിലൊന്നുമില്ല. ദിവസം മുന്നൂറ് മുതൽ അഞ്ഞൂറ് പരാതികൾ വരെ പരിഹരിക്കപ്പെടുന്നുണ്ട് അവിടെ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കൃത്യമായിട്ട് കേൾക്കുക, പരാതി സ്വീകരിക്കലല്ല, പരിഹാരം. അതാണ് janata darshan. ഇവിടെ പിന്നെ സർക്കാരിന് ലോട്ടറി വിറ്റിട്ടാണല്ലോ ശീലം. അപ്പോൾ സ്വാഭാവികമായിട്ടും നാളെ നാളെ നീളെ നീളെ. ഇനി അദ്ദേഹം മറ്റൊരു കാര്യം കൂടി ചെയ്യും. കേന്ദ്ര സർക്കാരിന്റെ ധാരാളം ജനക്ഷേമ പരിപാടികൾ, ആനുകൂല്യങ്ങൾ ഇതൊക്കെ ജനങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി പരാതികൾക്കുള്ള പരിഹാരം കാണുന്നതിന് ആ കേന്ദ്ര പദ്ധതികൾ കൂടി പ്രയോജനപ്പെടുത്തും. ഇവിടെ പറ്റുന്നത് പേര് മാറ്റി അവതരിപ്പിക്കും. ഭൂരിഭാഗം പദ്ധതികളും വോട്ട് മോദിക്ക് പോയാലോ എന്ന് ഭയന്ന് വേണ്ടെന്ന് വെക്കും, മൂടിവെക്കും. അത്രേ ഇവിടെ നടക്കുന്നുള്ളൂ. ഇനി ജനങ്ങളോടായിട്ട് ഒരൊറ്റ കാര്യം, നിങ്ങൾ സ്വയം സാക്ഷര പ്രബുദ്ധ കേരളം എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് കൂപബന്ധൂകങ്ങളായി മാറാതെ അടുത്ത സംസ്ഥാനങ്ങളിലും ഈ ഭാരതത്തിലും എന്ത് നടക്കുന്നു എന്ന് ഒന്ന് അറിയാൻ ശ്രമിക്കണം. എന്നിട്ട് നെഞ്ചു വിരിച്ച് സർക്കാരിനോട് ചോദിക്കണം, എവിടെ പ്രോഗ്രസ് കാർഡ് എന്ന്.